നമസ്കാരം. തെക്കൻ ഇസ്രായേലിലെ ബീർഷബയിലെ സൊറോക്കോ സൈനിക ആശുപത്രി മനഃപൂർവ്വം ആക്രമിച്ചുവെന്ന ഇസ്രായേലിന്റെ ആരോപണങ്ങൾ നിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ iran രംഗത്തെത്തുന്നത്. Israeli military command control intelligence ആസ്ഥാനവുമായി മറ്റൊരു സുപ്രധാന ലക്ഷ്യവും കൃത്യമായി ഇല്ലാതാക്കി. ഇങ്ങനെയായിരുന്നു iran വിദേശകാര്യമന്ത്രി അബ്ബാസ് അരക്ചി എക്സിൽ കുറിച്ചത്. സമീപത്തെ ആശുപത്രി കെട്ടിടത്തിന് കേടുപാടുകൾ പറ്റിയതായും തന്നെ അദ്ദേഹം തന്നെ പറയുകയും ചെയ്തു. സൊറോക്ക ആശുപത്രിക്ക് സമീപമുള്ള israel സൈന്യത്തിന്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെയും ആസ്ഥാനമാണ് ഇപ്പോൾ മിസൈലുകൾ ലക്ഷ്യമിട്ടതെന്നാണ് iran സ്റ്റേറ്റ് ന്യൂസ് ഏജൻസിയായ IRNAയും അവകാശപ്പെടുന്നത്. ഇതേസമയം iran വാദം നിഷേധിച്ച israel സ്ഥലത്ത് iran പറയുന്നത് പോലെ തന്നെ സൈനിക ലക്ഷ്യങ്ങളൊന്നും ഇല്ലെന്ന് വ്യക്തമാക്കി. ആക്രമണത്തിന് തുടക്കമിട്ട ഇസ്രായേലാണെന്നും iran നയതന്ത്രജ്ഞർ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുണ്ടായ ആക്രമണത്തിന് മറുപടി എന്നോണമായിരുന്നു സൊറോക്കോ ആശുപത്രിക്ക് നേരെ ഇന്നലെയുണ്ടായ iran ആക്രമണം. ഗസയിൽ പരിക്കേൽക്കുന്ന സൈനികരെ ചികിത്സിക്കുന്ന ആശുപത്രിയാണിത്. പ്രതിരോധ സംവിധാനങ്ങളെ നിഷ്പ്രഭമാക്കി iran നടത്തിയ ആക്രമണം ഇസ്രായേലിനെ ഞെട്ടിച്ചു. ഇതിനിടെ ആക്രമണത്തിന്റെ റിപ്പോർട്ടിംഗിൽ മാധ്യമങ്ങൾക്ക് സെൻസർഷിപ്പും ഏർപ്പെടുത്തി. iran ആക്രമണത്തിൽ വൻ നാശനഷ്ടങ്ങളാണ് ആശുപത്രിക്ക് സംഭവിച്ചത്. പിന്നാലെ israel പ്രധാനമന്ത്രി benjaminnetanyahu ആശുപത്രി സന്ദർശിക്കുകയും ചെയ്തു. ഇസ്രായേലിനെതിരെ ആക്രമണ മുന്നറിയിപ്പുമായി വീണ്ടും iran എത്തുകയും ചെയ്തു. സൈനിക ഇന്റലിജൻസ് കേന്ദ്രങ്ങൾക്ക് സമീപത്ത് നിന്ന് ആളുകൾ ഒഴിഞ്ഞു പോകണമെന്ന് iran നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാർമൽ, ഹൈഫ, ബേ എന്നിവിടങ്ങളിലെ ജനങ്ങൾക്ക് ഇസ്രായേലും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിനിടയിൽ തന്നെ ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ പരിക്കേറ്റവരുടെ തന്നെ എണ്ണം 271 ഇസ്രായേലി ചാനൽ 12 റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇറാനെതിരെ കടുത്ത ആക്രമണ മുന്നറിയിപ്പുമായി israel പ്രധാനമന്ത്രി benjaminnetanyahu രംഗത്തെത്തിയിട്ടുണ്ട്. ഇറാനിലെ ഒരു നേതാവിനെ വധിക്കാനും മടിക്കേണ്ടതില്ലെന്ന് സൈന്യത്തിന് നിർദ്ദേശം നൽകിയതായി നെതന്യാഹു പറഞ്ഞു. ഇറാന്റെ മിസൈലുകൾ പ്രതിരോധിക്കാൻ അമേരിക്കൻ സഹായം ഉദാരമായി ലഭിക്കുന്നതായി നെതന്യാഹു വ്യക്തമാക്കി. ഇറാന്റെ എല്ലാ കേന്ദ്രങ്ങളും ആക്രമിക്കും, അതിനുള്ള ശേഷി ഇസ്രായേലിനുണ്ട്. iran ഭരണകൂടത്തിന്റെ തകർച്ച തീരുമാനിക്കേണ്ടത് അവിടുത്തെ ജനങ്ങളാണ്. അതിനുള്ള അവസരങ്ങൾ അവർക്ക് തങ്ങൾക്ക് ഒരുക്കിക്കൊടുക്കുമെന്നും നെതന്യാഹു പറഞ്ഞു. ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ വൻ നാശനഷ്ടങ്ങൾ സംഭവിച്ച ബീർഷബയിലെ സൊറോക്കോ സൈനിക ആശുപത്രി സന്ദർശിച്ച് israel പ്രധാനമന്ത്രി benjaminnetanyahu എത്തുന്നു. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനിയെ ലക്ഷ്യം വയ്ക്കുമെന്നും സന്ദർശന വേളയിൽ പിന്നാലെ മാധ്യമങ്ങളെ കണ്ട നെതന്യാഹു വ്യക്തമാക്കി. ആരെയും ഒഴിവാക്കില്ല, എല്ലാ സാധ്യതകളും ഞങ്ങൾക്ക് മുന്നിലുണ്ട്. കൂടുതൽ കാര്യങ്ങൾക്ക് മാധ്യമങ്ങൾക്ക് മുന്നിൽ തന്നെ വ്യക്തമാക്കുന്നില്ല, നെതന്യാഹു പറഞ്ഞതായി തന്നെ ടൈംസ് ഓഫ് israel റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഖാംനയെ ഇല്ലാതാക്കുക എന്നത് ഇസ്രായേലിന്റെ ലക്ഷ്യങ്ങളിൽ ഒന്നാണെന്ന് തന്നെ നേരത്തെ israel പ്രതിരോധ മന്ത്രി വ്യക്തമാക്കിയിരുന്നു. അതേസമയം വ്യാപകമായ നാശനഷ്ടമാണ് സൊറോക്കോ ആശുപത്രിക്ക് സംഭവിച്ചത്. ആശുപത്രി ഡയറക്ടർ ജനറൽ ഷ്ലോമി കൊഡേഷ് ഇക്കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തു. അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഇല്ലാതെ തന്നെ ആരും ആശുപത്രിയിലേക്ക് വരരുതെന്നും കൊഡേഷ് പറയുകയും ചെയ്തിട്ടുണ്ട്.